സ്ട്രൈക്ക് നടത്തിയിട്ട് അത് നടത്തിയപ്പോൾ ഞങ്ങളവിടെ പറഞ്ഞു ഇത് ചേച്ചിമാർക്കുള്ള പണിയാണ്ടോ എന്ന്. പതിനാലെണ്ണത്തിനെയും ടെർമിനേറ്റ് ചെയ്തു. എയർപോർട്ടിന്റെ തീരുമാനങ്ങൾ പിന്നെ വിത്തിൻ സെക്കൻഡിനും കൊണ്ടാണല്ലോ. എയർപോർട്ടിലെ സ്റ്റാഫുകൾക്ക് എയർപോർട്ടിംഗ് പരിസരത്ത് സ്ട്രൈക്ക് നടത്താനോ പ്രതിഷേധിക്കാനോ ഒന്നിനും അവകാശമില്ല. അതൊക്കെ എയർപോർട്ടിന്റെ കോമ്പൗണ്ടിന്റെ വെളിയിൽ, ഏത് ഇവര് സമരം ചെയ്ത സ്ഥലം എയർപോർട്ടിന്റെ സ്ഥലം, ആ റോഡ് എയർപോർട്ടിന്റെ റോഡാണ്. അതാണ് ഇവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്. ഈ പതിനാല് പതിനാലോ പതിനാറോ ഒരു നമ്പറാണ്. ഈ ചേച്ചിമാർക്കുണ്ടല്ലോ സാറേ ഇരുപത്താറായിരം രൂപ ശമ്പളം കൊടുക്കണ്ട്, ഒരു ജോലിയില്ല അവർക്ക്. കാരണം ഇതെല്ലാം എയർപോർട്ടിന്റെ കാർഗോ സെക്ഷനിലെല്ലാം മറ്റേ മെഷീനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നത് അൺലോഡ് ചെയ്യുന്നതൊക്കെ മെഷീനാണ്. ഇവർ കൂടെ നിന്നാൽ മതി, കൂടെ നിന്ന് നോക്കിക്കൊണ്ട് ഇവർക്ക് വർത്തമാനം പറയാല്ലാതെ വേറൊരു മാർഗ്ഗവുമില്ല, അല്ല വേറൊരു ജോലിയില്ല അവിടെ. ഈ ക്യാൻറ്റീനിൽ പോയി നിസ്സാര അറുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുക, എട്ട് രൂപയ്ക്ക് ചായ കുടിക്കുക, അഞ്ച് രൂപയ്ക്ക് പഴംപൊരി കഴിക്കുക, എല്ലാത്തിനും എയർപോർട്ട് ഇവർക്ക് ഡിസ്കൗണ്ട്. എയർപോർട്ട് അവർക്ക് മാത്രമല്ല നമുക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ദോശ മൂന്ന് ദോശയ്ക്ക് പതിനാറ് രൂപയുള്ളൂ. മൂന്ന് മൂന്ന് ദോശയും ഒരു ചായ കൊണ്ട് ഇരുപത്തിനാല് രൂപയുള്ളൂ. ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാർ ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവർ. കോൺഗ്രസ്സുകാർ പെണ്ണുങ്ങൾ അനങ്ങിയില്ല കേട്ടോ. ഇവർ കോൺഗ്രസ്സുകാർ പെണ്ണുങ്ങളുണ്ടോന്ന് അറിയില്ല എയർപോർട്ടിൽ. ഈ തിന്നിട്ട് കറുത്തമാര് പറയില്ലേ, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കൊത്തിന്ന് ഇരുപത്താറായിരം രൂപ ശമ്പളം ഒരു അധ്വാനം ഇല്ലാണ്ട് ഒരു മേടിച്ചുകൊണ്ടിരുന്നതാ. അതുമല്ല അവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ പെൻഷൻ അത് ഇത് ഒരു നല്ലൊരു സംഖ്യയും എയർപോർട്ട് കൊടുക്കും. എന്നിട്ട് എയർപോർട്ടിന് മുമ്പിൽ എയർപോർട്ടിൽ നിന്ന് പോണ പാസഞ്ചേഴ്സിന്റെ വണ്ടി തടയാന്ന് പറഞ്ഞാൽ സാറൊന്ന് ആലോചിച്ച് നോക്കി, ഇവരെ പറഞ്ഞു വിട്ടതിൽ വല്ല തെറ്റുണ്ടോ? ഏഹ് എല്ലാത്തിനെയും എയർപോർട്ടിന്റെ ഒരു ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്, അവർ പോയിട്ട് എല്ലാ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പൊ തന്നെ മറ്റേ മീറ്റിംഗ് ഓടി സെക്കൻഡിൽ ഇത് ഇപ്പം അതേ എനിക്ക് എയർപോർട്ടിന്റെ ഗ്രൂപ്പിലൊരു വോയിസ് വന്നേക്കുന്നു, അത് ഞാൻ കേട്ടെ. എല്ലാത്തിനെയും പറഞ്ഞു വിട്ടു, വീട്ടിൽ പറഞ്ഞു വിട്ടു, പൊക്കോളാൻ പറഞ്ഞു, നാളെ പോലും വേണ്ടാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് സാറേ ഈ നാട്ടിലെ കാര്യം? നമ്മുടെ നാട് എങ്ങനെ നന്നാവാനാ? ഒരു തൊഴിൽ തൊഴിൽ കൊടുത്ത ഒരു സ്ഥാപനത്തിന്റെ മുമ്പിൽ കൊടി പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ എന്ത് കഥയുണ്ട്? കാര്യം ഒന്ന് ഓൾ ഇന്ത്യ ലെവലിൽ പണിമുടക്കൊക്കെയാണ്, അതൊക്കെ സംഭവിച്ചു. പണിമുടക്കുള്ളവര് വരണ്ടാന്നേ, എയർപോർട്ടിലേക്ക് വരണ്ട. അതുപോലെ ഇന്നൊരു ഇന്ന് ഇന്ന് അറ്റൻഡൻസ് ബുക്കിൽ അവർ ഒപ്പിട്ടു, അതല്ല ഇത്ര സീരിയസ് ആയേ. അറ്റൻഡൻസ് ബുക്കിൽ അവർ ഒപ്പിട്ടതിന് ശേഷമാണ്, അവർ പഞ്ച് ചെയ്തതിന് ശേഷമാണ് അവർ മറ്റേ പുറത്ത് പോയി കൊടിയും പിടിച്ച് നിൽക്കണേ. അപ്പോഴേക്കും കുറച്ച് സഖാക്കന്മാരവിടെ കൊടി കൊണ്ട് കൊടുത്തു, അതും പിടിച്ചുകൊണ്ട് നിൽക്കണേ. എന്താണ് കഥ? ഓക്കെ സാറേ, ശരി എന്നാ, ശരി ശരി ശരി, ബൈ ബൈ.